അയ്യപ്പൻ കോവിലിൽ നടന്നുവന്ന കേരളോത്സവം സമാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും വിതരണം ചെയ്തു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെയും വിവിധ യുവജന ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. കേരളത്തിലെ യുവതയുടെ ഏറ്റവും വലിയ കലാകായിക സാംസ്കാരിക സംഗമവേദി എന്ന നിലയിൽ ഇതിനോടകം കേരളോത്സവം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക, അവരിൽ സാഹോദര്യവും സഹകരണവും സഹവർത്തിത്വവും വളർത്തുക, പൊതുവേദിയിൽ ഒന്നിച്ചു കൂടുന്നതിന് അവസരമൊരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുടെ സാക്ഷാത്കാരത്തിനായി സംഘടിപ്പിക്കുന്ന കേരളോത്സവം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ 26 മുതൽ 28 വരെയാണ് നടന്നത്. പ്രതികൂല കാലാവസ്ഥയിലും യുവജനങ്ങൾ ആവേശത്തോടെ മത്സരങ്ങളിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവത്തിന്റെ ഭാഗമായി മാറിയവരാണ് നിങ്ങൾ ഓരോരുത്തരും. അതിന്റെ ഭാഗമായി മാറിയവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഇത്ര നല്ല രീതിയിൽ ഈ പരിപാടി ഇവിടെ നടത്തുന്നതിനും അത് പര്യവസാനിക്കുന്നതിനും ഒക്കെ നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം, ഭരണസമിതിയോടൊപ്പം, ഞങ്ങൾ ഉദ്യോഗസ്ഥരോടൊപ്പം നിന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. പ്രത്യേകിച്ച് ഇവിടെ വയസ്സ് പറഞ്ഞാൽ സമ്മാനം വാങ്ങണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. കാരണം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഹോളിൽ നമുക്ക് ഇരിക്കാൻ പോലും ഇടമുണ്ടാവുകയില്ല. എങ്കിലും നിങ്ങളോടുള്ള നന്ദി സ്നേഹത്തെ, കഴിഞ്ഞ 4 വർഷം ഞങ്ങളോടൊപ്പം നിന്ന നിങ്ങളോടുള്ള നന്ദി സ്നേഹത്തെയും അറിയിച്ചുകൊണ്ട്
രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് സമ്മാനദാനം ഗെയിംസ് ചെസ് കോമ്പറ്റീഷൻ.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു K John, panchayat അംഗങ്ങളായ ബി ബിനു, വിജയമ്മ ജോസഫ്, സോണിയ ജെറി, സിജി പ്രദീപ്, എം വർഗീസ്, സെൽവകുമാർ, നിഷ ബിനോജ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.